നെതർലൻഡ്സിൽ വാഹനാപകടം, ബാംഗ്ലൂർ സ്വദേശിനി ശ്രേയ നിര്യാതയായി. സോഷ്യൽ മീഡിയ കണ്ണീരിൽ. അപ്രതീക്ഷിതമായി എത്തിയ മരണവാർത്തയുടെ ഞെട്ടലിലാണ് സോഷ്യൽ മീഡിയയും പൊതുസമൂഹവും. നെതർലൻഡ്സിൽ പഠനം തുടരുകയായിരുന്ന 19 വയസ്സുകാരി ശ്രേയ കാഞ്ഞങ്ങാട് സ്വദേശിനിയാണ്. ഇപ്പോൾ ശ്രേയ വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അറിയുന്നത്. ഡിസൈനിങ് വിദ്യാർത്ഥിയായിരുന്ന ശ്രേയയുടെ ആകസ്മിക വിയോഗത്തിൽ സോഷ്യൽ മീഡിയ ആദരാഞ്ജലികൾ അർപ്പിച്ച് വിതുമ്പുകയാണ്. ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാക്കിയ പി ഉണ്ണികൃഷ്ണന്റെയും കുടുംബത്തിന്റെയും ഏക പ്രതീക്ഷയായിരുന്നു ശ്രേയ. സോഫ്റ്റ്വെയർ ഡെവലപ്പറായ പിതാവ് ഉണ്ണികൃഷ്ണൻ അടങ്ങുന്ന കുടുംബം ഈ ദുരന്ത വാർത്തയുടെ ആഘാതത്തിലാണ്. കാഞ്ഞങ്ങാട് സ്വദേശിയായ ശ്രേയ പഠനത്തിനായി നെതർലാൻഡ്സിലേക്ക് പോയതായിരുന്നു. ഭാവിയിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളുമായി മുന്നോട്ടു പോവുകയായിരുന്ന ഈ മിടുക്കിയുടെ വേർപാട് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും തീരാ നഷ്ടമാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ശ്രേയയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി പേരാണ് സാമൂഹിക മാധ്യമങ്ങളിൽ കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നത്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.